ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്, നിലമ്പൂർ ശ്യാം സുന്ദർ. പ്രിയമുള്ളവരെ, ഇന്ന് നിലമ്പൂർ സ്നേഹാലയത്തിലെ ഇരുന്നൂറ്റി നാൽപ്പത് സാധുക്കൾക്ക് നമ്മൾക്ക് പുതുവസ്ത്രങ്ങളും ഓണക്കൊടി അതുപോലെ തന്നെ ഓണസദ്യ എല്ലാം നമുക്ക് ചെയ്യാൻ സാധിച്ചു. അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ പറശ്ശിനിക്കടവ് മുത്തപ്പൻകാവിന്റെ പോയിട്ട് വഴിപാടുകൾ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതൊന്ന് നടത്താൻ വേണ്ടിയാണ് ഞാനും എന്റെ കുടുംബവും ഇവിടെ എത്തിച്ചേർന്നത്. നമ്മുടെ അഹമ്മദ് ഹാജി എന്ന വ്യക്തിയും അതുപോലെ സണ്ണിയേട്ടൻ, രാജമ്മ ടീച്ചർ, രാധ ടീച്ചർ, അങ്ങനെ തുടങ്ങി നമ്മൾക്ക് സരസ്വതി ടീച്ചർ അടക്കമുള്ള ഒട്ടനവധി ആളുകളുടെ സഹായങ്ങളും സഹകരണവുമാണ് നമ്മുടെ നിലമ്പൂർ സ്നേഹാലയത്തിലേക്ക് എത്തിച്ചേർന്നത്. മാത്രമല്ല, സ്നേഹാലയം ഗ്രൂപ്പിലെ സുമനസ്സുകളുടെ സഹായം വേറെയും നല്ലവരായ നാട്ടുകാരുടെയും സ്നേഹനിധികളുടെയും സുമനസ്സുകളുടെയും സഹായം വേറെയും. അങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പതോളം പാവപ്പെട്ട ആളുകൾക്ക് മരുന്ന്, ഭക്ഷണം, വസ്ത്രം, ചികിത്സാ സഹായം, ഓണക്കൊടി എല്ലാം നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞ വിവരം എല്ലാവരെയും സ്നേഹസാദരം അറിയിച്ചുകൊള്ളുന്നു. അതിന് ശ്രീ നമുക്ക് പറശ്ശിനിക്കടവ് മുത്തപ്പ സ്വാമിയോട് നന്ദി അറിയിക്കുകയാണ്. പ്രാർത്ഥന. നമസ്കാരം.